ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ ഹെയർ ഗ്രോത്ത് ചാലഞ്ചിലെ ഡേ 11 ആണ് കേട്ടോ. ഇന്ന് 11-ാമത്തെ ദിവസമാണ്. ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്ന നല്ല സിമ്പിളായിട്ടുള്ള നമ്മുടെ കിച്ചണിൽ തന്നെ എപ്പോഴും കിട്ടുന്ന വെറും 2 ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ ഒരു ഹെയർ പാക്ക് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. ഈ ഒരു പാക്ക് എന്ന് പറയുന്നത് നമുക്ക് എളുപ്പത്തിൽ ചെയ്തെടുക്കാനും പറ്റും. അതുപോലെ തന്നെ ഒരുപാട് സാധനങ്ങളൊന്നും യൂസ് ചെയ്യുന്നില്ല. എത്ര ബിസി ആയിട്ടുള്ളവർക്കും എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. മുടി കൊഴിച്ചിലൊക്കെ മാറി മുടി നന്നായി തഴച്ച് വളരാനും മുടിക്ക് ഉള്ളു വയ്ക്കാനും അതുപോലെ തന്നെ സ്കാൽപ്പിൽ നിന്ന് പുതിയ മുടിയിഴകളൊക്കെ വളർത്തിയെടുക്കാനൊക്കെ ആയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു ഹെയർ പാക്കാണ് കേട്ടോ. ഇതൊരു ഹെയർ പാക്കായിട്ട് അല്ലെങ്കിൽ ഒരു ഹെയർ നമ്മുടെ കട്ടൻ ചായ ജെല്ലായിട്ടൊക്കെ നമുക്ക് ജെല്ല് എന്നൊക്കെ പറയാം കേട്ടോ. കട്ടൻ ചായ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ജെല്ല് ചെയ്യുന്നത്. നല്ല സൂപ്പറായിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. നമ്മുടെ തലയ്ക്ക് നല്ല തണുപ്പ് കൊടുക്കാനും ഹെയർ ഗ്രോത്ത് ഉണ്ടാകാനും അതുപോലെ തന്നെ കൊഴിച്ചിൽ നല്ല രീതിയിൽ കുറച്ചിട്ട് മുടി നന്നായി വളർത്തിയെടുക്കാനൊക്കെ ആയിട്ട് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ ഹെയർ ഗ്രോത്ത് ചലഞ്ചിലെ 11-ാമത്തെ ദിവസം ഇന്ന് നമ്മൾ സിമ്പിളായിട്ടുള്ളൊരു ഹെയർ പാക്കാണ് ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്ന ഹെയർ പാക്ക് കണ്ടിട്ടുള്ളവർക്കറിയാം, ഹെയർ പാക്കായിട്ടും ടോണറായിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതായിരുന്നു നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ നമ്മൾ അതിലും സിമ്പിളായിട്ടുള്ളതാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ പോയിട്ട് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ഈ ഒരു പാക്ക് തയ്യാറാക്കാനായിട്ട് ഞാൻ ഈ ഒരു കപ്പിന് ഒരു കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഓരോരുത്തരുടെ ഹെയറിൻ്റെ ലെങ്തിനും തിക്നെസ്സിനൊക്കെ അനുസരിച്ചിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു കപ്പിന് ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇത് തിളപ്പിച്ച് നമ്മൾ പകുതിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഗ്യാസിനകത്ത് വെച്ച് നന്നായിട്ടൊന്ന് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. ആ തിളയ്ക്കുന്ന സമയത്ത് നമ്മൾ അടുത്തതായിട്ട് എടുത്തിരിക്കുന്നത് നമ്മുടെ ഈ ഒരു പാക്കിലെ രണ്ടാമത്തെ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ ഫ്ലാക്സീഡ് എന്ന് പറയുന്നത്. ഫ്ലാക്സീഡ് അഥവാ ചെറുചണ വിത്ത് എന്നൊക്കെ പറയും. ഇതിപ്പോൾ എല്ലാ സ്ഥലത്തും വാങ്ങാനായിട്ട് കിട്ടും. ഓൺലൈനായിട്ടും അല്ലെങ്കിൽ നമ്മുടെ അങ്ങാടി കടകളിലൊക്കെ വാങ്ങാനായിട്ട് കിട്ടും കേട്ടോ. നല്ല രീതിക്ക് ഹെയർ ഗ്രോത്ത് ഉണ്ടാകാനും ഹെയർ നല്ല രീതിയിൽ സ്മൂത്തായിട്ട് കിടക്കാനും നല്ല രീതിയിൽ നമുക്ക് മാനേജ് ചെയ്യാനും നല്ലൊരു കണ്ടീഷണറായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു സംഭവമാണ് നമ്മുടെ ഈ ഒരു ഫ്ലാക്സീഡ് എന്ന് പറയുന്നത്. ഇത് മുടി എത്ര ഫ്രിസി ആയിട്ടുള്ള മുടി നന്നായിട്ട് സോഫ്റ്റായിട്ട് കിടക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സംഭവം നിങ്ങളെല്ലാവരും വാങ്ങി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹെയർ ഗ്രോത്തിന് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പം നമ്മൾ നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്ന വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത് നമ്മുടെ ഈ ഒരു ഫ്ലാക്സീഡാണ് കേട്ടോ. അപ്പോൾ ഈ ഫ്ലാക്സീഡിൻ്റെ അളവെന്ന് പറയുന്നത് ഞാനിവിടെ 2 സ്പൂണോളമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ എത്രയാണോ ഹെയർ പാക്ക് ഉണ്ടാക്കാനായിട്ട് എടുക്കുന്നത് പാക്കിന് വേണ്ടത് അതിനനുസരിച്ചിട്ട് എടുക്കാവുന്നതാണ്. 2 സ്പൂണൊക്കെ തന്നെ മതിയാവും. അത് ചേർത്ത് നന്നായി ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത് നമ്മുടെ തേയിലപ്പൊടിയാണ്. നമ്മുടെ ഹെയർ ഗ്രോത്ത് ചലഞ്ചിൽ ഒഴിവാക്കാനായിട്ട് പറ്റാത്തൊരു സംഭവമാണ് നമ്മുടെ ഈ ഒരു തേയിലപ്പൊടി എന്ന് പറയുന്നത്. അപ്പോൾ മസ്റ്റായിട്ടും തേയിലപ്പൊടിയും ഈ ഒരു സംഭവം ചേർത്തിരിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാലഞ്ചിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു 30 ദിവസം 30 ഡേയ്സ് ഹെയർ ഗ്രോത്ത് ചലഞ്ചിൽ 15 ദിവസം നമ്മൾ ഹെയർ പാക്കുകൾ ചെയ്യുന്നുണ്ട്. ആ 15 ദിവസവും നമ്മൾ കട്ടൻ ചായ ഉപയോഗിച്ചിട്ടുള്ള സംഭവങ്ങളാണ് ചെയ്യാനായിട്ട് പോകുന്നതെന്ന്. അപ്പോൾ അത് കാണാത്തവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ കയറി കണ്ടു നോക്കട്ടെ. നമ്മൾ ഹെയർ ഗ്രോത്ത് ചലഞ്ചിൽ 15 ദിവസം ഹെയർ പാക്ക് ഇടുന്നത് ഫുള്ളും നമ്മൾ ഈ ഒരു കട്ടൻ ചായ ഉപയോഗിച്ചിട്ടുള്ള പാക്കുകളാണ്. അപ്പോൾ നമ്മൾ ചലഞ്ച് ചെയ്ത് ഒത്തിരി സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. ഒത്തിരിയും പുതിയ ന്യൂ സബ്സ്ക്രൈബേഴ്സ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒത്തിരി പുതിയ ആൾക്കാരൊക്കെ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നുണ്ട്, കണ്ട് അതൊക്കെ ട്രൈ ചെയ്യുന്നുണ്ടെന്ന് പറയുന്നത് തന്നെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതൊക്കെ ഞാനിടുന്ന വീഡിയോസൊക്കെ മുടങ്ങാതെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ചലഞ്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഒന്നെങ്കിലും നമുക്ക് കഞ്ഞിവെള്ളം ഉപയോഗിച്ചിട്ടുള്ള ഹെയർ ഗ്രോത്ത് ചലഞ്ച് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയുള്ളി അല്ലെങ്കിൽ സവാളയൊക്കെ ഉപയോഗിച്ചിട്ട് അത് കൂടുതലായിട്ട് യൂസ് ചെയ്തിട്ടുള്ള ഹെയർ ഗ്രോത്ത് ചലഞ്ചൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ. കഞ്ഞിവെള്ളം വേണോ അതല്ല സവാളയോ ചെറിയുള്ളി ഏതാണോ വേണ്ടതെന്നുള്ളത് പറയുകയാണെന്നുണ്ടെങ്കിൽ 30 ദിവസം നമ്മൾ 50 ഡേയ്സ് 15 ദിവസത്തെ ഹെയർ ഗ്രോത്ത് ചലഞ്ചിൽ ഹെയർ പാക്കുകൾ ഇടുന്ന സമയത്ത് നമ്മൾ ഒന്നുകിൽ കഞ്ഞിവെള്ളം അതല്ലെങ്കിൽ ചെറിയുള്ളി അല്ലെങ്കിൽ വലിയുള്ളി യൂസ് ചെയ്തിട്ട് ഉള്ള പാക്കുകൾ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പാക്ക് നന്നായിട്ട് തിളച്ച് വന്നപ്പോൾ ഞാനതൊന്ന് ചൂടോട് കൂടിയിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് സംഭവങ്ങൾ മാത്രമാണ് കേട്ടോ നമ്മൾ ഈ ഒരു ജെല്ലിനായിട്ട് യൂസ് ചെയ്തിട്ടുള്ളത്. നല്ല അത്യാവശ്യം നന്നായിട്ട് തിക്കായിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമ്മൾ ഇനി ഒരുപാട് നേരം വെച്ച് തിളപ്പിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്കിത് വേണ്ടത്. ഒത്തിരി നമ്മൾ തിളപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒത്തിരി നമ്മുടെ ഈ ഒരു ജെല്ല് ഒന്ന് തിക്കായിപ്പോവും. അപ്പോൾ ഈ ഒരു കട്ടൻ ചായ ജെല്ല് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നല്ല എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയിട്ടില്ല, എത്ര ബിസി ആയിട്ടുള്ളവർക്കും ഈസി ആയിട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റിയിട്ടുള്ളതാണ് കേട്ടോ ഈ ഒരു കട്ടൻ ചായ ജെല്ല് എന്ന് പറയുന്നത്. അപ്പം ഇന്ന് നമ്മൾ 11-ാമത്തെ ദിവസമാണ് ഈ ഒരു ജെല്ലിന്. നമ്മൾക്ക് ഒരു 4ഓ 5ഓ വീഡിയോ കൂടി കാണത്തുള്ളൂ. അപ്പോൾ നമ്മുടെ ഈ ഹെയർ ഗ്രോത്ത് ചലഞ്ച് തീരും. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ വന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ, ഇനി ഏതാണ് നമുക്ക് ചലഞ്ച് ചെയ്യേണ്ടത്. അതല്ല നമുക്ക് ഹെയർ പാക്കിൻ്റെ വീഡിയോസുകൾ ഇട്ടാൽ മതിയോ, അതല്ലാതെ നമുക്ക് ഈ ചലഞ്ചായിട്ട് ചെയ്യണോ വേണ്ടയോ എന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അതിനനുസരിച്ചിട്ട് വീഡിയോസൊക്കെ ഇനി ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും വന്നിട്ട് കമൻറ്റ് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. അപ്പോൾ നമ്മുടെ പാക്കെല്ലാം റെഡിയായി സെറ്റായി വന്നിട്ടുണ്ട്. ചൂടൊക്കെ നന്നായിട്ട് മാറിയതിന് ശേഷം മാത്രം സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് എപ്പോഴും പറയുന്നത് പോലെ തന്നെ മുടിയെല്ലാം നന്നായിട്ട് ചീകി മുടിയുടെ കെട്ടൊക്കെ നന്നായിട്ട് കളയുക കേട്ടോ. കളഞ്ഞതിന് ശേഷം മാത്രം പാക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ ഹെയറിൽ ഇപ്പോൾ ഓയിലൊന്നും അപ്ലൈ ചെയ്യുന്നില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരല്പം ഓയിൽ സ്കാൽപ്പിലോ ഹെയറിൻ്റെ ലെങ്തിലോ ഒക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു പാക്കിനകത്തോട്ട് ഒരല്പം ഓയിൽ ഇട്ടതിന് ശേഷം ഈ ഒരു പാക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഹെയറൊക്കെ നന്നായിട്ട് ഡ്രൈ ആയിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരല്പം ഓയിൽ ഇട്ട് കൊടുക്കുക. ഞാനിതിപ്പോൾ കുറച്ച് ദിവസം മുന്നേ ഞാൻ ഓയിൽ നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഓയിൽ ഇട്ട് കൊടുക്കാത്തത്. നിങ്ങൾ നന്നായിട്ട് ഹെയർ നന്നായിട്ട് ഡ്രൈ ആയിട്ടൊക്കെ ആവുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പാക്ക് ഇടുന്ന സമയത്ത് ഒരല്പം ഓയിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു പാക്കിനകത്തോട്ട് ഒരല്പം ഓയിൽ ഒഴിച്ചതിന് ശേഷം മിക്സ് ചെയ്തിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമ്മുടെ ഹെയറിൻ്റെ കെട്ടൊക്കെ നന്നായിട്ട് കളഞ്ഞതിന് ശേഷം ഞാൻ നമ്മുടെ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. സ്കാൽപ്പിൽ ചെറിയ ചെറിയ പാർട്ടീഷൻസൊക്കെ എടുത്തിട്ട് എല്ലാ ഭാഗത്തും നന്നായിട്ട് എത്തുന്ന രീതിക്ക് തന്നെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് അത്യാവശ്യം ഒരു ചെറിയൊരു തിക്കായിട്ടുള്ള പാക്കാണ്. അപ്പോൾ ഒരുപാട് നമ്മൾ തിളപ്പിച്ച് ഈ ഒരു ജെല്ല് തിക്കാക്കി എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. വളരെ കുറച്ച് മാത്രം തിളപ്പിച്ച് ജെല്ല് തിക്കാക്കി എടുത്താൽ മതിയാവും. അപ്പോൾ ഞാൻ ഈ ഒരു പാക്ക് നന്നായിട്ട് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്.
തിളപ്പിച്ചെന്ന് സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഈ നീരിറക്കത്തിൻ്റെ പ്രശ്നം, തൈറോയിഡിൻ്റെ പ്രശ്നം അങ്ങനെയൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരുപാട് നേരമൊന്നും ഈ ഒരു പാക്ക് വെച്ചിരിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ജസ്റ്റ് ഒരു ചെറിയൊരു തണുപ്പ് കാണും നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് സമയമൊന്നും നമ്മളിത് വെച്ചിരിക്കേണ്ട ആവശ്യമില്ല. ഒരു മാക്സിമം ഒരു 15-20 മിനിറ്റ് വെക്കുക കേട്ടോ. ഞാൻ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പാക്കൊക്കെ അപ്ലൈ ചെയ്തതിന് ശേഷം മാക്സിമം ഒരു 20 മിനിറ്റൊക്കെ വെക്കും. കാരണം പാക്ക് ഇട്ടതിന് ശേഷം ഞാൻ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് അത് അപ്ലോഡൊക്കെ ചെയ്യുന്ന സമയത്ത് വോയിസൊക്കെ കൊടുക്കുന്ന സമയം കൊണ്ട് അത്രയും സമയം ഞാൻ സ്കാൽപ്പിൽ വെച്ചിരിക്കും. മാക്സിമം ഒരു 20 മിനിറ്റൊക്കെയാണ് ഞാൻ സ്കാൽപ്പിൽ വെക്കാറുള്ളത്. അതിന് ശേഷമാണ് ഹെയർ വാഷ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഹെയർ വാഷ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഷാമ്പുവോ കണ്ടീഷണറോ ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. നോർമൽ വാട്ടറിൽ നമ്മൾ വാഷ് ചെയ്യുക കേട്ടോ. പിന്നെ ഞാൻ മുന്നേ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഇനിയും ഹെയർ ഗ്രോത്ത് ചലഞ്ച് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ തുടങ്ങണമെന്ന് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. നമുക്ക് വേണമെങ്കിൽ നമുക്കിനി ഒരു മാസം ഫുള്ളായിട്ട് നമ്മുടെ ഈ ഒരു കഞ്ഞിവെള്ളം ഉപയോഗിച്ചിട്ടുള്ള ഹെയർ പാക്കുകൾ ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ സവാളയോ ചെറിയുള്ളി ഉപയോഗിച്ചിട്ടുള്ള ഹെയർ പാക്കൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം നമ്മൾ നല്ല രീതിക്ക് മുടി കൊഴിച്ചിൽ മാറാനും കണ്ടില്ല, മുടിയൊക്കെ ചീകിയെടുക്കുന്ന സമയത്ത് നല്ല രീതിക്ക് തന്നെ ഒരുപാട് മുടി കൊഴിയുന്ന സ്ഥാനത്ത് വളരെ കുറച്ച് മുടി മാത്രമാണ് കേട്ടോ ഇപ്പോൾ കൊഴിയുന്നത്. അപ്പം നല്ല രീതിക്ക് ഹെയർ ഗ്രോത്ത് ഉണ്ടാകാനും അതുപോലെ തന്നെ കൊഴിച്ചിലൊക്കെ പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്ത് മുടി നന്നായി വളർത്തിയെടുക്കാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു അടിപൊളി സിമ്പിളായിട്ടുള്ളൊരു ഹെയർ പാക്കാണ് ഇന്ന് നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ ഫ്രണ്ട്സിനോ കസിൻസിനോ ആർക്കെങ്കിലും ഇതുപോലെ ഹെയർ പ്രോബ്ലംസൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറന്നു പോകരുത്. അപ്പം ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ, നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ അടുത്ത വീണ്ടും ഇതുപോലെ ഒരുപാട് യൂസ്ഫുള്ളായിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വരുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇനിയുള്ള ചലഞ്ചിൻ്റെ കാര്യം ആരും മറന്നു പോകരുത്. താല്പര്യമുള്ളവർ കമൻറ്റ് ചെയ്യുക. പിന്നെ ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ ഈ ഒരു പാക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഡെയിലി യൂസ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. പിന്നെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഷാമ്പു കണ്ടീഷണർ ഒന്നും യൂസ് ചെയ്യാണ്ട് തന്നെ ഹെയർ വാഷ് ചെയ്യാനൊക്കെ ആയിട്ട് നോക്കുക. നല്ല രീതിക്ക് നമ്മൾ കെയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഹെയർ ഗ്രോത്ത് ഉണ്ടാകാനും അതുപോലെ തന്നെ അകാല നരയൊന്നും വരാതിരിക്കാനും മുടി നന്നായിട്ട് സോഫ്റ്റായിട്ട് കിടക്കാനും സിൽക്കി ആയിട്ടൊക്കെ കിടക്കാനും വളർത്തിയെടുക്കാനൊക്കെ ആയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. വെറും 2 ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ ഒരു പാക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഒട്ടും പൈസ ചിലവില്ലാത്ത കാര്യമില്ല. അപ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോ കാണാതെ ഈ ഒരു വീഡിയോസൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക.
അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ.
മാക്സിമം സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇതുപോലെ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതാണ്. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസായിട്ട് കാണാം. അതുവരേക്കും tata, bye bye, see you.